Hi dears, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും ക്രിസ്മസും ന്യൂ ഇയറൊക്കെ നന്നായി ആഘോഷിച്ചെന്ന് വിചാരിക്കും. ഞങ്ങളിവിടെ ചെറിയ രീതിയിലൊക്കെ ആഘോഷിച്ചിനേനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ന്യൂ ഇയറിന് മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. ഞാനിപ്പോൾ ടു വീക്സായിട്ട് രാവിലെ കുറച്ച് നടക്കാമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. ന്യൂ ഇയർ ന്യൂ ഇയർ ആവാൻ കാക്കണ്ട, നമ്മളിപ്പോൾ ഒരു പുതിയ തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് ന്യൂ ഇയറിന് മുന്നേ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ന്യൂ ഇയറിന് മുന്നേ സ്റ്റാർട്ട് ചെയ്ത് ഞാനൊരു ടു വീക്സ് മുന്നേ ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ രാവിലെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഇപ്പം അഥവാ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും എക്സസൈസായിട്ടോ എന്തെങ്കിലും ഒന്ന് ചെയ്യും. ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് അങ്ങനെ ചെയ്യും. അങ്ങനെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാനങ്ങനെ ഡ്രോപ്പ് ചെയ്യലില്ല. അഥവാ ഡ്രോപ്പ് ചെയ്താലും പിറ്റേ ദിവസം ചെയ്യലുണ്ട്. കാരണം പൊതുവേ എല്ലാവരും, ഞാനടക്കം എല്ലാവരും, നമ്മളിപ്പോൾ ഒരു തീരുമാനമെടുത്ത് നാളെ തൊട്ട് നടക്കണം, അല്ലെങ്കിൽ എക്സസൈസ് എന്തെങ്കിലും ചെയ്യണം, ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്യണം എന്നൊക്കെ തീരുമാനമെടുത്തെന്ന് വിചാരിക്കാം. ഏത് തീരുമാനമാണെങ്കിലും പഠിത്തമാണെങ്കിലും ഒക്കെ നമ്മൾ എന്ത് തീരുമാനം എടുത്തു കഴിഞ്ഞാലും ആ ഒരു തീരുമാനം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാം. കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരിക്കും. എന്ന് വെച്ചാൽ നമ്മളൊരു ചിലപ്പം മാക്സിമം ഒരു മാസമൊക്കെ ചെയ്ത് അത് ഏതെങ്കിലും ഒരു ദിവസം കട്ടാവും. ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആ ഒരു ദിവസം കട്ടായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം എന്തെങ്കിലും കാരണത്താൽ അതും കട്ടാവും. പിന്നെ നമ്മളത് റീസ്റ്റാർട്ട് ചെയ്യൂല. അങ്ങനെയാണ് ഉണ്ടാവാറ്, സാധാരണ ഗതിയിൽ ഉണ്ടാവാറ്. എൻ്റെ കാര്യം അടക്കമാണ്. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഒരു തീരുമാനമെടുത്ത് അഥവാ ഞാനിപ്പം ഇന്ന് നടന്നു, നാളെ എനിക്ക് നടക്കാൻ പറ്റിയില്ല, എന്തെങ്കിലും സാഹചര്യത്തിൽ എന്തെങ്കിലും സാഹചര്യത്തിൽ നടക്കാൻ പറ്റില്ല, ഒരിക്കലും ഞാൻ മറ്റന്നാൾ നടക്കാണ്ടിരിക്കരുത്. എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് അത് ഡ്രോപ്പ് ചെയ്തെന്ന് വെച്ചാൽ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കുക, കഴിഞ്ഞു എന്നാണ് വിചാരിക്കുക. ഇന്നത്തെ ഒരു ദിവസം മുടങ്ങിക്കഴിഞ്ഞാൽ തീർന്നു, ഇനി അത് ചെയ്യണ്ട എന്നൊരു മൈൻഡ് വരും നമുക്ക്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. പിറ്റേ ദിവസം ഇന്ന് ചെയ്തില്ലല്ലോ കുഴപ്പമില്ല, നാളെ ഞാൻ ചെയ്യും. ഇപ്പം നമ്മൾ ഷുഗർ കട്ട് ചെയ്യുകയാണെങ്കിൽ, പഞ്ചസാര കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു ദിവസം കട്ട് ചെയ്തു, അങ്ങനെ ഒരു ഒരു മാസം വരെ നിന്നു. ഒരു ദിവസം നമ്മൾ ചായ കുടിച്ചു, പിറ്റേ ദിവസം പിറ്റേ ദിവസം നമുക്ക് ചായ കുടിക്കാണ്ടിരിക്കാം. പക്ഷെ നമ്മൾ വിചാരിക്കും ഒരു ദിവസം കുടിച്ചില്ലേ ഇനിയിപ്പോൾ നാളെയും കുടിക്കാം. അങ്ങനെ അങ്ങനെ അങ്ങ് പിന്നെയും ഷുഗർ ഉപയോഗിച്ച് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു ദിവസം ഡ്രോപ്പ് ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം ഒരിക്കലും കുടിക്കരുത്. വേണ്ട, ഇന്നലെ കുടിച്ചില്ലേ അത് മതി, ഒരു ആഗ്രഹത്തിന് കുടിച്ചില്ലേ, നാളെ തൊട്ട് ഇനി കുടിക്കണ്ട, കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് വരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ ഒരു കാര്യം, നമ്മൾ ചിന്തിച്ചൊരു കാര്യം കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇപ്പം ഞാൻ ഈ ഒരു കാര്യം പറയാൻ കാരണം ഞാനിപ്പോൾ ആ ഒരു ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. എൻ്റെ രണ്ട് കഴുത്തിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് കറുപ്പടിച്ചു, കറുപ്പ് ഒരു പാട പോലെയായിട്ട് അങ്ങനെ വന്നു ഭയങ്കരമായിട്ട്. അപ്പം അപ്പോഴാണ് ഞാൻ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനും അങ്ങനെയൊക്കെ തുടങ്ങിയത്. ഇതിനു മുമ്പേ ഒക്കെ കുറച്ച് കുറച്ചായിട്ടൊക്കെ ചെയ്യലുണ്ടായിരുന്നു. പക്ഷേ ഒരു എന്താ പറയുക, ഇതേപോലെ തന്നെ നമ്മളെല്ലാവരും പോലെ തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് അത് ചെയ്തിരുന്നില്ല. എന്ന് വെച്ചാൽ കുറച്ച് സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. ഇപ്പം ഞാനത് ചെയ്തേ മതിയാവുള്ളൂ എന്നുള്ള സിറ്റുവേഷനിൽ വന്നപ്പം ഞാൻ ഒരു തീരുമാനമെടുത്തു. ഇപ്പം ഞാനത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ചേഞ്ചും വന്നു തുടങ്ങി. കാരണം എനിക്ക് ഭയങ്കര വെയിറ്റൊക്കെ നന്നായിട്ട് കൂടുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ പറഞ്ഞ പ്രോബ്ലംസൊക്കെ വന്നത്. വെയിറ്റ് കൂടിയതിന് ശേഷമാണ് ആ കഴുത്തിൻ്റെ കറുപ്പും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പം ഞാൻ ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ വെയിറ്റ് കുറയ്ക്കുക അങ്ങനെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. വെയിറ്റ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മെലിഞ്ഞ് അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. മെലിയാൻ വേണ്ടിയിട്ടുമല്ല ഈ വാക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക, അങ്ങനെ ഒരു ഉദ്ദേശമാണുള്ളത്. അല്ലാണ്ട് ജിം ജിമ്മായിരിക്കണം, അല്ലെ നല്ല വടിവത്ത ശരീരം ഉണ്ടാവണം, അതിന് വേണ്ടിയിട്ടൊന്നുമല്ല. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പോകണം എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തിലാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ വഴിയെ പറയാം. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞ കുറച്ച് നടന്നു. നടന്നതിന് ശേഷം ഞാൻ കുറച്ച് അയമോദകട്ട വെള്ളം കുടിച്ച, അജുവൻ സീഡ് ഉണ്ടല്ലോ അതിട്ടിട്ടുള്ള വെള്ളം കുടിച്ചു. പിന്നെ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചു. അതിന് ശേഷം ഞാൻ കുറച്ച് നമ്മുടെ സോഫേൻ്റെ കവറുണ്ടല്ലോ അതൊന്ന് അലക്കി അലക്കാനിട്ടിന് തലേദിവസം രാത്രി. ഞാൻ മക്കളൊക്കെ ഉറങ്ങിയ ആ ഒരു സമയത്ത് ആണ് സോഫേൻ്റെ കവർ അഴിച്ചിട്ട് അങ്ങനെ വാഷിംഗ് മെഷീനിൽ അലക്കാനിട്ടതാണ്. അപ്പം അത് ഉണങ്ങി വന്നപ്പം ഞാൻ രാവിലെ തന്നെ അത് പോയി ആറിയിട്ടു. കാരണം എന്താ വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ മേലെ ഭയങ്കര വെയിലായിരിക്കും. പിന്നെ നമ്മുടെ ആ കിച്ചണിലെ വർക്കെല്ലാം കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് എന്തായാലും വെയിലടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഫസ്റ്റ് തന്നെ അത് ആറിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ തലേ ദിവസം തന്നെ തിരുമ്പിയതും കാര്യങ്ങളൊക്കെ തിരുമ്പാനുള്ളതൊക്കെ തിരുമ്പിയിട്ട് വാഷിംഗ് മെഷീനിൽ തന്നെ ബാക്ക് സൈഡിൽ ആറിയിട്ടിനേനും. അതുകൊണ്ട് ആ ഒരു പണിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരു സംഭവമേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ എന്തായാലും മേലെ കൊണ്ട് ആറിയിടേണ്ടതിനെ കൊണ്ട് രാത്രി ഇടാണ്ടിരുന്നതാണ്. അപ്പോൾ അത് ചെയ്തു. അതിന് ശേഷം ഞാൻ കിച്ചണിലേക്ക് വന്നു. നമ്മുടെ രാവിലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി.
ഇന്ന് രാവിലത്തേക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ചെറുപയറും അതേപോലെ തന്നെ മുത്താറിയും തുവരപ്പരിപ്പും കുറച്ച് ഉലുവയൊക്കെ ഇട്ടിട്ട് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. തലേദിവസം സോക്ക് ചെയ്ത് വെച്ച് പിറ്റേ ദിവസം അരച്ച് അന്നേരം തന്നെ ചുട്ടെടുക്കാൻ പറ്റിയൊരു ദോശയാണ്. അപ്പോൾ അത് അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. നെയ് റോസ്റ്റ് പോലെയാക്കി നെയ്യൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ അതിലേക്കൊരു ചട്നിയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിച്ചമ്മന്തി ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കിയെടുത്തത്.
ഇതിലേക്കൊന്ന് കുറച്ച് ചെറിയുള്ളിയും കടുകും ഒക്കെ ഇട്ടിട്ടൊന്ന് കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് വറുത്തിട്ട് ഇടുന്നുണ്ട്. വറുത്തിട്ടാന്നാണ് നമ്മൾ പറയുക, നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് പറയുക? കടുക് പൊട്ടിക്കുക എന്നൊക്കെ പറയാമല്ലേ. അപ്പോൾ അതൊന്ന് സെറ്റാക്കിയിട്ട് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ. ആ ഒരു ചെറിയുള്ളിൻ്റെ ഫ്ലേവറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ചട്നി അവിടെ സെറ്റായി. ഇനിയിപ്പം ഞാൻ ഈ ഒരു ചട്ടി തന്നെ നമ്മുടെ പിന്നെ കടുക് വറുത്ത ആ ചട്ടിയിൽ തന്നെ ഞാൻ പയറും കൂടെ പിന്നെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് പച്ചമുളകൊക്കെ ഇട്ട് പയർ ഉപ്പേരി വെക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്ത് കുറച്ച് തേങ്ങയും കൂടി ഇട്ടെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ചോറിൻ്റെ വെള്ളവും വെച്ച് കൊടുക്കുന്നുണ്ട്. ചോറിൻ്റെ വെള്ളമല്ല, ചോറ് ഞാൻ അരിയും വെള്ളവും കൂടെ ഒരുമിച്ച് കഴുകിയിട്ട് അരിയൊക്കെ കഴുകി അതിൽ വെള്ളം ഒഴിച്ച് അങ്ങനെ തന്നെ അങ്ങ് വെച്ച് അടുപ്പിലേക്ക് വെക്കലാണ്. സെപ്പറേറ്റ് അരി വെള്ളം തിളച്ചിട്ടല്ല അരിയിടൽ, ഒരുമിച്ച് തന്നെ അരി കഴുകി ആ അതിലേക്ക് വെള്ളം ഒഴിച്ച് അങ്ങനെ കലത്തിലടുപ്പിൽ വെക്കലാണ്. എനിക്ക് ഇതിലിങ്ങനെ ഉണ്ടാക്കുന്നതിന് ഒരു കുഴപ്പവും തോന്നുന്നില്ല, നല്ല ടേസ്റ്റായിട്ട് ചോറ് കിട്ടും. അപ്പോൾ ഏതായാലും അതങ്ങനെ ചെയ്തു വെച്ചു. തിളച്ചപ്പോൾ ഞാൻ റൈസ് കുക്കറിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു തേങ്ങ വെട്ടിയതാണ്. ആ ഒരു സൗണ്ട് കേട്ടപ്പോൾ ഇളയ മോന് വന്നു. അവന് തേങ്ങേൻ്റെ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ തേങ്ങ വെട്ടുന്നോ അങ്ങനത്തെ ഒച്ചയെല്ലാം കേട്ടുകഴിഞ്ഞാൽ അപ്പടെ ഓടി വരും വെള്ളം കുടിക്കാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് ചിരകിയിട്ട് വേഗം പയറുപ്പേരിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി തേങ്ങയും കൂടെ ചിരകിയിട്ട് ഫ്രീസറിൽ വെക്കാമെന്ന് വിചാരിക്കുന്നത്. ഞാൻ ഈ ഒരു തേങ്ങ ചിരവുന്ന സമയത്ത് ഒരുമിച്ച് ഒരു രണ്ട് തേങ്ങയൊക്കെ ചിരകിയിട്ട് ഫ്രീസറിൽ വെക്കലാണ്. അങ്ങനെയാകുമ്പോൾ പിന്നെ ഒരു എന്തായാലും ഒരു രണ്ട് ദിവസത്തേക്ക് തേങ്ങ ഉണ്ടാവും. കുറച്ച് തേങ്ങേൻ്റെ ആവശ്യം കൂടുതലാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ തീരും. ആവശ്യം അത്രയ്ക്കില്ലെങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ എത്തും. അപ്പോൾ ഏതായാലും നമ്മുടെ നെയ് റോസ്റ്റ് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് തിന്നായിട്ട് പേപ്പർ പോലെ പരത്തി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അധികം കട്ടിക്ക് പരത്താണ്ട് ഇങ്ങനെ നല്ല തിന്നായിട്ട് പരത്തിയിട്ട് നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, മൊരിഞ്ഞ് കിട്ടും ദോശ. അപ്പം ഇങ്ങനെ ദോശ ചുടാത്ത ആൾക്കാരാണെങ്കിൽ ഇത് ഭയങ്കര ഹെൽത്തിയാണ്. ഭയങ്കര എന്ന് പറഞ്ഞാൽ നന്നായിട്ട് നമ്മൾ റൈസ് ചോറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല ഈ ഒരു ദോശ മാവിലേക്ക് ദോശ അരയ്ക്കുമ്പം. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര ഹെൽത്തിയാണ്. അങ്ങനെ എന്താ പറയുക, ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റും, വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാർക്ക് കഴിക്കാൻ പറ്റും.
അപ്പോൾ ഏതായാലും ഞാനും മക്കളും കൂടെ കുത്തിട്ട് ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിക്കട്ടെ. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്, ആ ഒരു ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊന്നുമില്ല, കൊണ്ടാക്കേണ്ട പണി അങ്ങനത്തൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കാമായിട്ട് സമാധാനമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാം. എനിക്ക് പൊതുവേ കുറച്ച് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സമയമെടുത്തിട്ട് പതുക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. ഞാനങ്ങനെ ഇരിക്കാനൊന്നും പോയില്ല, നേരെ കിച്ചണിലേക്ക് വന്നു. ഇനി നമുക്ക് ചേമ്പ് കൂട്ടാനാണേ, ചേമ്പ് കറിയാണേ. അപ്പോൾ ഇവിടെ ഉണ്ടായ ചേമ്പാണിത്. അപ്പോൾ അത് വെച്ചിട്ട് മോര് കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുത്തു. ഇനിയിപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കും. ഭയങ്കര ചെറുതാക്കണ്ട, കാരണം വേഗം വേവുന്ന ഒരു ചേമ്പാണിത്. അപ്പോൾ ഞാനത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതേപോലെ തന്നെ കുറച്ച് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതൊന്ന് അടുപ്പിലേക്ക് വെക്കുകയാണേ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ചേമ്പ് കറിയും ചിക്കൻ കറി വെക്കുന്നുണ്ട്. ഒരു പച്ചക്കറിയായിട്ട് ചേമ്പാണ് വെക്കുന്നത്. അപ്പോൾ ഏതായാലും അതിലേക്കുള്ള തേങ്ങ ഉണ്ടല്ലോ, അതൊന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കുറച്ച് തൈര് ഒഴിച്ചിട്ട് അരച്ചെടുത്തതാണ്, വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതധികം വെള്ളം ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വെള്ളം ഒഴിക്കാണ്ട് തൈര് ഒഴിച്ചിട്ട് അരച്ചെടുത്തത്. ഇനി കുറച്ച് തൈര് നമ്മുടെ ആ മിക്സീൻ്റെ ജാറിൽ തന്നെ ഒന്ന് ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ ആ കട്ടയൊക്കെ ഒന്ന് പോയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം കൂടെ കുറച്ച് തൈര് ഒഴിച്ച് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ തൈര് ഒഴിച്ചിട്ട് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ആവശ്യത്തിനനുസരിച്ച് ലൂസാക്കി എടുക്കാം. ഞാൻ ഓവറായിട്ട് ലൂസാക്കി എടുക്കുന്നില്ല, കാരണം എനിക്കധികം കറി, ഒരുപാട് കറി വേണ്ട. അപ്പോൾ അതുകൊണ്ട് രണ്ട് കറി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അധികം ലൂസാക്കിയിട്ടില്ല. പിന്നെ അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം ഇട്ടൊന്ന് വറുത്തിട്ടും കൂടി എടുക്കുന്നുണ്ട്. ഞങ്ങളിവിടെ വറുത്തിട്ടെടുക്കുക എന്നാണ് പറയുക, താളിച്ച് വയ്ക്കുക. അപ്പോൾ എല്ലാം അറിയാം, എന്നാലും ഞങ്ങൾ പറഞ്ഞു വരുന്ന ഭാഷ എന്ന് പറഞ്ഞാൽ വറുത്തിട്ടെടുക്കുക എന്നാണ് പറയുക. കടുക് വറുക്കുന്നതിന് അങ്ങനെ പറയാം. അപ്പോൾ അത് ഏതായാലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ചിക്കൻ കറിയിലേക്കുള്ള കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ അത് അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും ഉള്ളി ഒന്ന് വാടി വന്നപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തത് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി വഴറ്റിയെടുക്കുകയാണ്. വഴണ്ട് വന്നപ്പം കുറച്ച് കറിവേപ്പിലയും തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് ഉടഞ്ഞ് വന്നിട്ട് ഇതിലേക്കുള്ള മസാല ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ തക്കാളി വേവാൻ വേണ്ടി ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിന് വിസ് അടച്ച് അമർത്തി വെച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചേ ഉള്ളൂ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നു. ആ ഒരു സമയത്ത് ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കനിലേക്ക് കുറച്ച് മസാലയൊക്കെ പുരട്ടി വെച്ചിന് ഞാൻ, അതുകൊണ്ട് ഞാൻ അതൊന്നും കുറച്ച് അധികമായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല.
കുറച്ച് കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഇത് തലേ ദിവസം കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് മസാല ഒന്ന് തേച്ച് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കും. മസാല എന്ന് പറഞ്ഞാൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മല്ലിപ്പൊടി നമ്മൾ ഇപ്പം ചേർത്തിട്ടുണ്ട്. ഞാൻ ഓവറായിട്ട് കറിയിൽ മല്ലി ചേർക്കലില്ല, ഒന്നൊന്നര സ്പൂണ് അത്രയ്ക്കേ ഇടലുള്ളൂ. അപ്പോൾ ഏതായാലും അതങ്ങനെ കുക്കറിൽ വെന്ത് വരട്ടെ. ഒരു രണ്ട് വിസിൽ അടിച്ചിട്ട് ഒന്ന് വിസിൽ പോക്കിയെടുത്താൽ മതി. ഏതായാലും ഞാനിതിലേക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് നമ്മുടെ ഏലക്കായും പട്ടയും അതേപോലെ തന്നെ രണ്ട് ഗ്രാമ്പും ഇതൊക്കെ കുറേശ്ശെ മതി. അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഓവറായിട്ട് വെളിച്ചെണ്ണ ഒന്നും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ആ ഒഴിച്ച എണ്ണ മാത്രമേ ഉള്ളൂ. ആ എണ്ണയിൽ തന്നെ നന്നായിട്ട് മൊരിഞ്ഞ് വരും. പിന്നെ ഇതിലേക്ക് ഞാൻ പൗഡറും പൊടികളൊന്നും ചേർക്കുന്നില്ല. നേരെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുമ്പോൾ ഈ ഒരു കുറച്ച് ലൈറ്റ് ചൂടോടുകൂടി അരച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു വെളിച്ചെണ്ണയൊക്കെ വന്ന് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടും. തേങ്ങ അരയ്ക്കുമ്പോൾ ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർക്കാണ്ടാണ് അരച്ചത്. വെള്ളം ചേർക്കുവാണെങ്കിൽ നമ്മുടെ ചിക്കൻ കറീൻ്റെ കളർ മാറിപ്പോവും. അപ്പോൾ നമുക്ക് ബ്രൗൺ കളറുള്ള കറിയാണ് ഇഷ്ടം വെച്ചാൽ വെള്ളം ചേർക്കാണ്ട് അരയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ കറി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തിളച്ച് വന്നപ്പോൾ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ കറി അവിടെ സെറ്റായി. ഒന്ന് ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ രാവിലെ കുറച്ച് മുട്ട പുഴുങ്ങിയെടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് മസാലയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്ക് ഈ ഒരു മസാല മുട്ട ഭയങ്കര ഇഷ്ടമാണ്. പ്ലെയിൻ ആയിട്ടുള്ള മുട്ടയാണെങ്കിൽ ഭയങ്കര അങ്ങനെ വലിയ ഇഷ്ടമില്ല, വേണ്ടാന്ന് പറയും. അപ്പോൾ ഞാനതുകൊണ്ട് ഇങ്ങനെ ഒന്ന് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് എണ്ണ ഒഴിച്ച് മസാല ഒന്ന് മൂത്തതിന് ശേഷം നമ്മുടെ മുട്ട ഒന്നിട്ടിട്ട് ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മസാല മുട്ട ഇവിടെ സെറ്റായി.
ഇനിയിപ്പോൾ ഇതൊന്ന് മക്കൾക്ക് കൊണ്ട് കൊടുക്കട്ടെ. അവർ കളിക്കാൻ പോയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനും കൂടെ കഴിക്കും. അപ്പോൾ ഏതായാലും അതൊന്ന് കൊണ്ട് കൊടുക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനുണ്ട്. കുക്കിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞല്ലോ. ഇനിയിപ്പം ആ ഒരു പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കലുള്ള ഒരു പരിപാടിയാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെ കുറച്ചൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്.
എന്നാലും പാത്രങ്ങളുണ്ട്. സിങ്കിൽ നമ്മൾ സിങ്കല്ല, നമ്മൾ പാത്രം കഴുകി വെക്കുന്ന ആ ഒരു ഇതില്ലേ ബേസിനിൽ അത്യാവശ്യം പാത്രങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ വീണ്ടും കഴുകി വെക്കുന്നുണ്ട്. രാവിലെ നമ്മൾ പാത്രങ്ങളൊക്കെ എടുത്തു വെച്ചതേനും വീണ്ടും പാത്രങ്ങളൊക്കെ വന്നു. ഈ വീട്ടിൽ ഞാൻ ആ ഒരു നമ്മുടെ പാത്രം കഴുകി വെക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ ബേസിൻ, അത് ഒഴിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും പാത്രങ്ങളായിരിക്കും. നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആ ഒരു സെക്കൻഡ് ഉണ്ടാവും ആ ഒരു പാത്രം ഇല്ലാത്തൊരു സമയം, ഒറ്റ സെക്കൻഡ് മാത്രം. പിന്നെ അത് അതിൽ പാത്രം നിറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതേപോലെ തന്നെയാണ് എല്ലാ വീട്ടിലെന്ന് വിചാരിക്കുന്നു. ഈ വീട്ടിലെന്ന് പറഞ്ഞാൽ മക്കൾക്ക് ഇപ്പോൾ ഒരു ഓറഞ്ച് കഴിക്കാനാണെങ്കിൽ പോലും ഒരു പാത്രം വേണം. ഓറഞ്ചിൻ്റെ വേസ്റ്റ് ഇടാനൊരു പാത്രം എന്നൊക്കെ പറഞ്ഞൊരു പാത്രം എന്തായാലും വേണം, എന്ത് കഴിക്കാനാണെങ്കിലും. അപ്പം പാത്രങ്ങളുടെ പിന്നെ പറയണ്ടല്ലോ, പാത്രം ഉണ്ടാവുക ഉണ്ടാവുന്നതിൻ്റെ കാരണം പറയണ്ടല്ലോ. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞു, പാത്രങ്ങളൊക്കെ എടുത്തു വെച്ചു. ഞാൻ നമ്മുടെ കിച്ചൺ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു.
ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. പണിയെല്ലാം കഴിഞ്ഞല്ലോ, കിച്ചണിലെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ഈ ഒരു സമയത്താണ് നമ്മുടെ കിച്ചണൊക്കെ വൃത്തിയാക്കി വെക്കൽ. എന്ന് വെച്ചാൽ നമ്മുടെ രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് കുക്കിങ്ങും ഉച്ചക്കത്തെ ലഞ്ചും കൂടെ ആയതിനു ശേഷമാണ് ഞാനിങ്ങനെ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് നീറ്റാക്കി ഒന്ന് തുടച്ചിടൽ.
പിന്നെ എപ്പോഴും ഞാൻ ഇങ്ങനെ തുടയ്ക്കുന്ന സമയത്ത്, കിച്ചണൊന്ന് ക്ലീൻ ചെയ്യുന്ന സമയത്ത്, ഈ ഒരു ഫുഡെല്ലാം ആയിട്ട് ക്ലീൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മിക്സി, അതേപോലെ തന്നെ ഓവൻ, അങ്ങനത്തെ നമ്മൾക്ക് കയ്യിൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന സംഭവങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ ജസ്റ്റ് ഒന്ന് തുണി വെച്ചൊന്ന് തുടച്ച് എടുക്കാറുണ്ട്. അതേപോലെ തന്നെ സിങ്കും ഒന്ന് നന്നായിട്ടൊന്ന് തേച്ചൊരച്ച് കഴുകും. ഈ ഒരു ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് ഞാൻ സിങ്ക് ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ചൊരച്ച് കഴുകൽ. ഈ ഒരു ബ്രഷ് ഞാൻ അതിന് മാത്രം വേണ്ടി ഉപയോഗിക്കുന്നതാണ്, സിങ്ക് കഴുകാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത്. നല്ല റഫ്, കുറച്ച് റഫായിട്ടുള്ളൊരു ബ്രഷാണ്, അതുകൊണ്ട് നന്നായിട്ടൊന്ന് സൈഡത്തൊക്കെ അഴുക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോവും. അപ്പോൾ ഏതായാലും അതൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കിച്ചണിൽ കുറച്ച് വേസ്റ്റ് ഉണ്ട്. നമ്മൾ ഫുഡൊക്കെ ഫുഡ് ഉണ്ടാക്കിയതും വെജിറ്റബിൾസിൻ്റെ ഒക്കെ ആയിട്ടുള്ള കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് വേഗം പുറത്തേക്ക് കൊണ്ടുപോയിടുന്നുണ്ട്.
പിന്നെ ഞാൻ കിച്ചണിലെ ടവലൊന്ന് മാറ്റുന്നുണ്ട്. ഈ ഒരു സമയത്താണ് ഞാൻ ടവലൊന്ന് മാറ്റൽ. എന്ന് വെച്ചാൽ നമ്മൾ കുക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പുതിയൊരു ടവൽ വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു ടവൽ വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജ് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്. വെറുതെ ഒന്ന് തുടച്ചതാണേ. അപ്പോൾ അതങ്ങനെ ചെയ്തു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ടീപ്പോയി, അതേപോലെ തന്നെ ഇരുത്തി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫർണിച്ചർ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് പോവും. പിന്നെ സോഫേൻ്റെ ഉള്ളിലൊന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് അടിച്ചു വാരും. ഡെയിലി അത് അടിച്ചു വാരുന്ന സമയത്ത് ഡെയിലി അടിച്ചു വാരും. പിന്നെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ബാക്കൊക്കെ ഒന്ന് സോഫയൊക്കെ നീക്കിയിട്ട് അങ്ങനെ ചെയ്യാം. ഡീപ്പ് ക്ലീനിങ്ങിന് കാക്കലില്ല. ഒരു നമുക്ക് തോന്നുമല്ലോ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നൊക്കെ തോന്നുന്ന സമയത്ത് അതൊക്കെ നീക്കി അടിച്ചു വാരി എടുക്കും. അപ്പോൾ ഏതായാലും ഡെയിലി ഞാനത് നീക്കി അങ്ങനെ അടിക്കലില്ല, കാരണം അത് പ്രാക്ടിക്കലല്ല, കുറച്ച് പാടാണല്ലോ, കുറച്ച് വെയിറ്റുള്ള സംഭവമാണ്. അപ്പോൾ എനിക്ക് പൊതുവേ വെയിറ്റ് അധികം എടുക്കാനും പറ്റില്ല, ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യലാണ്. അപ്പോൾ അടിച്ചെല്ലാം വാരിയെടുത്തു. ഞാൻ ആ ഒരു വഴിക്ക് തന്നെ വേഗം തുടയ്ക്കുകയും കൂടി ചെയ്യുകയാണേ. തുടച്ച് ഇനിയിപ്പം കുളിയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്.
കുളിക്കുന്നതിന് മുമ്പിട്ടായിട്ട് നമ്മളെ കിച്ചൺ ടവലുണ്ടല്ലോ, അതൊന്ന് അലക്കിയിടണം. അതിന് ശേഷം വേണം പോയി കുളിക്കാനായിട്ട്. പിന്നെ കുളിച്ച് വന്നതിന് ശേഷം പിന്നെയും പണികളുണ്ട്. നമ്മുടെ സോഫ കവറൊക്കെ ഒന്ന് ഇടാനുണ്ട്. പിന്നെ സോഫ കവറിനെ കുറിച്ചിട്ട് ഒരാൾ കമൻറ്റ് ചോദിച്ചിനേനും, എവിടെ എങ്ങനെയാണ് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ ഇവിടുന്ന് വാങ്ങിയതല്ല, പഴയ കർട്ടൻ വെച്ചിട്ട് ഉണ്ടാ അടിച്ചതാണേ. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും bye bye, thanks for watching, tata.